സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ മാമ്പോയിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ വന്നിട്ട് നമുക്കൊരു 5 ഏക്കർ സ്ഥലമാണ്. നമുക്ക് ഫ്രണ്ടേജ് വന്ന് ടാർ റോഡാണ്, പഞ്ചായത്തിൻ്റെ ടാർ റോഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ 5 ഏക്കറ ഒരു ചെറിയൊരു ചെരുവ്, ചെരുവ് എന്ന് പറഞ്ഞാൽ അത് പറയത്തക്കത്തോളം ചെരുവൊന്നുമില്ല, ചെറിയതായിട്ടൊരു ചെരുവാണ്. പിന്നെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, 5 ഏക്കറയാണ്. അപ്പോൾ നമുക്ക് വണ്ടി വരാനും പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് എന്ത് പർപ്പസിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. അതിൽ 450 റബ്ബറാണ്, 450 റബ്ബർ, 18 തെങ്ങ്, പിന്നെ കാര്യമായിട്ട് മരങ്ങളൊന്നുമില്ല. 450 റബ്ബറും പിന്നെ 18 തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 6 ലക്ഷം ഉറുപ്പ്യാണ്. അതായത് ഏക്കറയ്ക്ക് അത് ലാസ്റ്റ് പ്രൈസാണ്. ഒരു ഏക്കറയ്ക്ക് 6 ലക്ഷം ഉറുപ്പ്യ, അതായത് സെൻറ്റിന് 6000 ഉറുപ്പ്യുള്ളൂ. അപ്പോൾ ചെരുവ് എന്ന് പറഞ്ഞാൽ പറയത്തക്കണം ചെരുവൊന്നുമില്ല, ചെറിയൊരു ചെരുവ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. റോഡ് കാര്യങ്ങൾ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എടുത്തിട്ടിട്ട് നമുക്ക് റബ്ബർ ടാപ്പിങ് കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു മുതലാണത്. ഒക്കെ 3-4 വർഷമായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ് കേട്ടോ. 3-4 വർഷമായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അപ്പോൾ നമുക്കത് വരുമാനമുള്ള തോട്ടമാണ്. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് ആർക്ക് വേണമെങ്കിലും എടുത്തിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. 450 റബ്ബറുണ്ട്, 18 തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റോഡ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോറസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ക പറമ്പാണ്, പറമ്പ് കാറ്റഗറിയിൽപ്പെട്ടതാണ്. നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതിൻ്റെ വില ഞാൻ പറഞ്ഞു, ലാസ്റ്റ് പ്രൈസാണ് കേട്ടോ. അതിലും കമ്മിയായി ചോദിക്കരുത്. ലാസ്റ്റ് പ്രൈസാണ് അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അടിച്ചു താത്തിയിട്ടാണ്. അപ്പോൾ നമുക്ക് പറയുമ്പോൾ പറയാം 7, 8, 9, 10 പറയാം, അതിലൊന്നും കാര്യമില്ല. അപ്പോൾ ഓണർ പറഞ്ഞിട്ടുള്ള ലാസ്റ്റ് പ്രൈസാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയ മാറ്റമൊക്കെ വരുമായിരിക്കും നമ്മൾ വിചാരിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആവശ്യക്കാർ കാണുക, വിളിക്കുക, വരിക. നമുക്ക് ഓണറായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ വിളിക്കുക, വരിക. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ. ബാക്കി ഡീലൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഓക്കെ.